എം പിമാരെ തിരഞ്ഞെടുക്കുമ്പോൾ സൂക്ഷിച്ചും കണ്ടും തിരഞ്ഞെടുക്കണം. ഇല്ലെങ്കിൽ അത് തെരഞ്ഞെടുത്ത ജനതയ്ക്ക് തന്നെ ഒരു വിനയായി ഭവിക്കും എന്നതിൻ്റെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് നമ്മുടെ വയനാട് നിന്നുള്ള എം പി ആയ RAHUL GANDHI. Kerala ത്തിൽ നിന്നും തിരഞ്ഞെടുപ്പ് ജയിക്കാൻ വേണ്ടി മാത്രം എത്തിയ RAHUL GANDHIക്ക് കൊണ്ട് Kerala ത്തിന് എന്തെങ്കിലും ഗുണമുണ്ടായതായി ഇതിനു മുമ്പ് ആരും പറഞ്ഞറിവില്ല. പക്ഷേ Kerala ത്തിൻ്റെ ഒരു പൊതു താല്പര്യത്തിന് ഇപ്പോൾ എതിര് നിന്നിരിക്കുകയാണ്, അല്ലെങ്കിൽ അതിൽ നിന്നും വിട്ടു നിന്നിരിക്കുകയാണ് RAHUL GANDHI എന്ന CONGRESSിൻ്റെ എം പി. അത് കഴിഞ്ഞ ദിവസം congress എം പിമാർ നിർമ്മല സീതാരാമൻ എന്ന കേന്ദ്ര ധനമന്ത്രിക്ക് നൽകിയ നിവേദനത്തിന്റെ കാര്യത്തിലാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമന് Kerala ത്തിലെ ധനപ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്രം സഹായം നൽകണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഒരു നിവേദനം CONGRESSിന്റെ എം പിമാർ ചേർന്ന് സമർപ്പിച്ചിരുന്നു. വാർത്താ സമ്മേളനത്തിൽ CONGRESSിന്റെ എം പിമാർ പറഞ്ഞത് മുഴുവൻ CONGRESSിന്റെ Kerala ത്തിലെ എം പിമാരും ഒപ്പിട്ട നിവേദനമാണ് ഞങ്ങൾ സമർപ്പിച്ചത് എന്നാണ്. എന്നാൽ അങ്ങനെ ആയിരുന്നില്ല. ആ നിവേദനത്തിൽ ഒപ്പിടാത്ത ഒരു എം പി, ഒരു Kerala ത്തിൽ നിന്നുള്ള എം പി ഉണ്ടായിരുന്നു. അത് മറ്റാരുമല്ല, CONGRESSിന്റെ സമുന്നതനായ നേതാവായ RAHUL GANDHIയാണ്. ഇന്ന് അതിനെക്കുറിച്ച് ദേശാഭിമാനി പത്രത്തിൽ ഒരു വാർത്ത വന്നിട്ടുണ്ട്. ആ വാർത്തയുടെ തലക്കെട്ട് തന്നെ ഇങ്ങനെയാണ്: കേന്ദ്ര സഹായം വേണമെന്ന് യു ഡി എഫ് എം പിമാരുടെ നിവേദനം ഒപ്പിടാതെ RAHUL GANDHI. ഇനി എന്താണ് അതിൻ്റെ വിശദാംശമെന്ന് നോക്കുകയാണെങ്കിൽ, Kerala ത്തിൻ്റെ സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കാൻ കേന്ദ്ര സഹായം നൽകണമെന്നാവശ്യപ്പെട്ട് യു ഡി എഫ് എം പിമാർ ധനമന്ത്രി നിർമ്മല സീതാരാമന് നൽകിയ നിവേദനത്തിൽ ഒപ്പിടാതെ RAHUL GANDHI. എല്ലാ യു ഡി എഫ് എം പിമാരും ഒപ്പിട്ടെന്ന് പത്രക്കുറിപ്പിൽ അവകാശപ്പെടുന്നുണ്ടെങ്കിലും RAHUL GANDHIയുടെ പേര് ആ നിവേദനത്തിലില്ല. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നേരത്തെ കേന്ദ്ര ധനമന്ത്രിക്ക് Kerala ത്തിലെ മുഴുവൻ എം പിമാരും ചേർന്ന് സംയുക്തമായ ഒരു നിവേദനം സമർപ്പിക്കണമെന്നൊരാശയം സംസ്ഥാന സർക്കാർ മുന്നോട്ട് വച്ചിരുന്നു. അന്നതിന് ഘടകവിരുദ്ധമായ തീരുമാനമെടുത്ത് ആ തീരുമാനത്തെ പൊളിച്ചത് തന്നെ Kerala ത്തിലെ യു ഡി എഫ് congress നേതൃത്വമായി. ആ congress നേതൃത്വം ഒരുപക്ഷെ അന്ന് ആ തീരുമാനമെടുത്തത് RAHUL GANDHIയുടെ നിർദ്ദേശപ്രകാരമായിരിക്കാമെന്ന് സംശയിക്കാൻ തക്ക നടപടിയാണ് ഇപ്പോൾ RAHUL GANDHIയിൽ നിന്നും ഉണ്ടായിരിക്കുന്നത്. കാരണം Kerala ത്തിന്റെ ഒരു പൊതുവായ ആവശ്യമാണ് സാമ്പത്തിക പ്രതിസന്ധി പരിഹരിക്കുക എന്ന്. സാമ്പത്തിക പ്രതിസന്ധി എന്തുകൊണ്ടുണ്ടായി എന്ന് അവർ തന്നെ ഈ നിവേദനത്തിൽ വിശദീകരിക്കുന്നുണ്ട്. അത് ഈ പത്രവാർത്തയിൽ വന്നിട്ടുണ്ട്. അതിങ്ങനെയാണ്: പതിനഞ്ചാം ധനകമ്മീഷൻ ശുപാർശകൾ പ്രകാരം kerala ത്തിനുള്ള നികുതി വിഹിതം വെട്ടിക്കുറച്ചതാണ് സാമ്പത്തിക പ്രതിസന്ധിക്ക് കാരണമെന്നും നിവേദനത്തിൽ പറയുന്നുണ്ട്. അതായത് ഇത്രയും നാൾ ഇടത് സർക്കാരും ഇടതു മുന്നണിയും ഒരുപോലെ പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെ കോൺഗ്രസ്സുകാരും അവരുടെ നിവേദനത്തിൽ, അല്ലെങ്കിൽ കോൺഗ്രസിന്റെ എം പിമാരെങ്കിലും അവരുടെ നിവേദനത്തിൽ അതേപോലെ പറഞ്ഞിരിക്കുകയാണ്. അതിന് കാരണം ഈ പൊതു പ്രശ്നത്തിനാണ് RAHUL GANDHI ഇപ്പോൾ പുറംതിരിഞ്ഞ് നിൽക്കുന്നത്. RAHUL GANDHI യെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വലിയ പ്രശ്നമായി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തൻ്റെ സ്ഥിരം മണ്ഡലമായ അമേഠിയിൽ നിന്നും വിജയിച്ചു കയറാനാകില്ല എന്ന് നൂറ് ശതമാനം ഉറപ്പ് വന്നപ്പോഴാണ് സുരക്ഷിത മണ്ഡലം തേടി RAHUL GANDHI വയനാട്ടിലെത്തുന്നത്. ആ വയനാട്ടിലെത്തിയ RAHUL GANDHI യെ ഇരു കൈകളോടെയുമാണ് kerala സ്വീകരിച്ചത്. അതുകൊണ്ടാണ് കോൺഗ്രസിന് ഇത്രയധികം എം പിമാരെ ഉണ്ടാക്കാൻ സാധിച്ചത്. പക്ഷേ എന്നിട്ടും ആ RAHUL GANDHI ഇപ്പോൾ എന്താണ് ചെയ്തിരിക്കുന്നത്? kerala ത്തിന്റെ പൊതുവായ ഒരു ആവശ്യത്തിന് kerala ത്തിലെ യു ഡി എഫ് എം പിമാർ കൊടുക്കുന്ന നിവേദനത്തിൽ പോലും ഒപ്പിടില്ല എന്ന വാശി RAHUL GANDHIക്കുണ്ടെങ്കിൽ അത് അന്ധമായ സംസ്ഥാന സർക്കാരിനെതിരായ വിരുദ്ധതയാണ്, അത് അന്ധമായ കമ്മ്യൂണിസ്റ്റ് വിരുദ്ധതയാണ്. അല്ലാതെ മറ്റൊന്നും ഇതിന് കാരണമായി പറയാനാകില്ല. kerala ത്തിൽ നിന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കോൺഗ്രസിന്റെ എം പിയാണ് RAHUL GANDHI. ആ RAHUL GANDHIയാണ് ഇതിൽ നിന്നും വിട്ടുനിന്നിരിക്കുന്നത്. കോൺഗ്രസിന്റെ നിവേദനം പക്ഷേ വേറൊരു തമാശയ്ക്ക് ഇപ്പോൾ വഴിവെച്ചിട്ടുണ്ട്. ഈ congress നിവേദനം നൽകുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ kerala ത്തിൽ നിന്നുള്ള ഇടതുപക്ഷ എം പിമാരും സംസ്ഥാന സർക്കാരിന്റെ ആവശ്യപ്രകാരം നിവേദനം കേന്ദ്ര ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ സമർപ്പിച്ചിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് മൂവായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത് കോടി രൂപ വായ്പാ പരിധി ഉയർത്തി കേന്ദ്രത്തിന്റെ തീരുമാനം വരുന്നത്. പക്ഷേ ഒരു ദിവസം മുമ്പ് മാത്രം കൊടുത്ത യു ഡി എഫിന്റെ നിവേദനം, യു ഡി എഫ് എം പിമാരുടെ നിവേദനം കൊണ്ടാണ് ആ തീരുമാനമുണ്ടായത് എന്ന നിലയിലുള്ള പ്രചരണങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ കൊഴുക്കുന്നുണ്ട്. ആ പ്രചരണം നടത്തുന്ന കോൺഗ്രസുകാർ കൂടി വിശദീകരിക്കേണ്ട കാര്യമാണിത്. എന്തുകൊണ്ട് RAHUL GANDHI ഇതിൽ ഒപ്പിട്ടില്ല? kerala ത്തിൽ നിന്നുള്ള kerala ത്തിലെ ജനങ്ങളുടെ വോട്ട് നേടി വിജയിച്ച് പാർലമെന്റിൽ ഇരിക്കുന്ന RAHUL GANDHIക്ക് ഒരു നിവേദനത്തിൽ ഒപ്പിടാൻ പോലും സാധിക്കില്ലെങ്കിൽ പിന്നെ എന്തിനാണ് ഇങ്ങനെ ഒരു എം പി എന്ന് kerala ത്തിലെയും പ്രത്യേകിച്ച് വയനാട്ടിലെ ജനങ്ങൾ ചിന്തിക്കേണ്ട സമയമായിരിക്കും. kerala ത്തിന്റെ ഒരു പൊതു പ്രശ്നത്തെയാണ് RAHUL GANDHI മുഖം തിരിഞ്ഞിന്ന് ഇപ്പോൾ നേരിട്ടിരിക്കുന്നത്. എന്തായാലും RAHUL GANDHIക്ക് ഇങ്ങനെയാണ് അദ്ദേഹം അദ്ദേഹത്തിന്റെ പ്രവർത്തനം തുടരാൻ ഉദ്ദേശിക്കുന്നത് എങ്കിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ അമേഠിയിൽ സംഭവിച്ചത് തന്നെ വയനാട്ടിലും സംഭവിക്കാൻ എല്ലാ സാധ്യതകളും തെളിയുന്നുണ്ട്.